അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുക എന്നത് ഓരോ മുസ്ലിമിൻ്റെയും ബാധ്യതയാണ്. ഈ ഒരു ബാധ്യത കൃത്യമായി നമ്മൾ നിർവഹിക്കുമ്പോൾ നമ്മളൊരു വ്യക്തിയോട് അയാളുടെ വസ്ത്രധാരണത്തിൻ്റെ വിഷയത്തിൽ നെരിയാണിക്ക് മീതെയായിരിക്കണം വസ്ത്രം, നെരിയാണിക്ക് താഴെ ആവരുത് എന്നോ, അല്ലെങ്കിൽ ഹറാമായ ഒരു വിഷയം അത് കേട്ടുകൊണ്ടിരിക്കുവാനോ കണ്ടുകൊണ്ടിരിക്കുവാനോ പാടില്ല എന്നോ, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മതപരമായൊരു വിഷയത്തിൽ നമ്മൾ നന്മ കൽപ്പിക്കുകയും തിന്മ വിരോധിക്കുകയും ചെയ്യുമ്പോൾ പലപ്പോഴും കേൾക്കാറുള്ള ഒരു പ്രതികരണമാണ് നമ്മുടെ വിശ്വാസമെന്നത് അത് മനസ്സിലാണ്, നമ്മുടെ പ്രവർത്തനങ്ങളിലല്ല, നമ്മൾ ആളുകളെ കാണിക്കുവാൻ വേണ്ടിയല്ല കാര്യങ്ങൾ ചെയ്യുന്നത്. വിശ്വാസം അത് മനസ്സിലുണ്ടായാൽ മതി എന്ന ഒരു പ്രതികരണം പലപ്പോഴും നമുക്ക് പലയിടങ്ങളിൽ നിന്നായി കേൾക്കാൻ സാധിക്കാറുണ്ട്. പലപ്പോഴും ഒരു ഹദീസിൻ്റെ ഒരു ഭാഗവും ഇതിനു വേണ്ടി ദുർവ്യാഖ്യാനം ചെയ്യാറുണ്ട്. എന്താണ്? ഇന്നല്ലാഹ ലാ യൻളുറു ഇലാ അജ്സാമിക്കും വലാ ഇലാ സുവരിക്കും വലാകിൻ യൻളുറു ഇലാ ഖുലൂബിക്കും. അള്ളാഹു നിങ്ങളുടെ ശരീരത്തിലേക്കോ രൂപങ്ങളിലേക്കോ അല്ല നോക്കുന്നത്, മറിച്ച് അവൻ നോക്കുന്നത് നിങ്ങളുടെ ഹൃദയങ്ങളിലേക്കാണ് അഥവാ മനസ്സുകളിലേക്കാണ് എന്നൊരു ഹദീസും ചിലപ്പോൾ നമ്മൾ കേൾക്കാറുണ്ട്. ഈ ഒരു ഹദീസ് ശരിയായ ഹദീസാണ്. പക്ഷേ നമുക്കറിയാം ഈ ഒരു ഹദീസിൻ്റെ ചില നിവേദനങ്ങളിൽ ഇലാ ഖുലൂബിക്കും എന്നതിനോടൊപ്പം തന്നെ ഇലാ അഅമാലിക്കും, നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കും അവൻ നോക്കുന്നു എന്ന ഒരു നിവേദനം നമുക്ക് കാണാൻ കഴിയും. ഈ ഒരു ഹദീസിൽ ഈ ഒരു നിവേദനം കൂടി, ചില നിവേദനങ്ങളിൽ നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്കും അള്ളാഹു നോക്കുന്നു എന്ന ഒരു ഭാഗം കൂടി നമുക്ക് കാണാൻ കഴിയും. പ്രശസ്ത ഹദീസ് പണ്ഡിതനായ ഷെയ്ഖ് നാസിറുദ്ദീൻ അൽബാനി റഹിമഹുല്ല ഈ ഒരു ഹദീസ് ഈ റിയാദു സ്വാലിഹീനെ തഹ്ഖീഖ് ചെയ്തുകൊണ്ട് രചിച്ച ഗ്രന്ഥത്തിൽ അതിൻ്റെ മുഖദ്ദിമയിലെ 14-ാമത്തെ പേജിൽ അദ്ദേഹം വിശദീകരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയും. ഹാദിഹി സിയാദത്തുൻ ഹാമത്തുൻ ജിദ്ദ, ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ്. ഏതാണ്? ഇലാ ഖുലൂബിക്കും വ അഅമാലിക്കും എന്നത്, ഈ അഅമാലിക്കും നിങ്ങളുടെ പ്രവർത്തനങ്ങളിലേക്ക് അവൻ നോക്കുന്നു എന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണെന്നാണ് അൽബാനി റഹിമഹുല്ല പറയുന്നത്. അതിൻ്റെ കാരണം അദ്ദേഹം വിശദീകരിക്കുന്നു. ലി അന്ന കസീരിൻ മിനന്നാസി യഫ്ഹമൂന ഹാദൽ ഹദീസി ബിദൂനിഹ. ഈ ഒരു ഭാഗം ഒഴിവാക്കിക്കൊണ്ടാണ്, അഥവാ അഅമാലിലേക്ക് അള്ളാഹു നോക്കുന്നു എന്ന ഭാഗം ഒഴിവാക്കിക്കൊണ്ടാണ് അധികം ആളുകളും ഈ ഒരു ഹദീസിനെ മനസ്സിലാക്കുന്നത്. അങ്ങനെ ഫഅമൽ ഖാത്തിഅന, പലപ്പോഴും തെറ്റ് ചെയ്യുന്നതിലേക്ക് അവരെത്തിപ്പെടുകയും ചെയ്യാൻ കാരണം ഈ ഒരു ഹദീസിനെ തെറ്റായി മനസ്സിലാക്കുന്നത് കൊണ്ടാണ്. യഥാർത്ഥത്തിൽ അഹ്ലുസുന്നത്തി വൽ ജമാഅയുടെ അഖീദ അനുസരിച്ച് ഈമാൻ എന്ന് പറഞ്ഞാൽ അൽ ഈമാനു ഇഅ്തിഖാദു ബിൽ ഖൽബ് ഖൗലും ബിൽ ലിസാൻ വ അമലും ബിൽ ജവാരിഹ്. അത് ഈമാൻ എന്ന് പറയുന്നത്, വിശ്വാസം എന്ന് പറയുന്നത്, അത് ഒന്ന് മനസ്സിലുള്ള വിശ്വാസമാണ്, മറ്റൊന്ന് നാവുകൊണ്ടുള്ള പറയലാണ്, അതേ പ്രകടിപ്പിക്കലാണ്. മറ്റൊന്ന് അമലും ബിൽ ജവാരിഹ്, അവയവങ്ങൾ കൊണ്ടുള്ള പ്രവർത്തനമാണ്. ഇത് മൂന്നും ചേരുമ്പോഴാണ് അത് വിശ്വാസം. അത് ഹൃദയത്തിലുണ്ടായിരിക്കണം. അത് നമ്മുടെ നാവിലൂടെയും അതേപോലെ നമ്മുടെ പ്രവർത്തനങ്ങളിലൂടെയും പുറത്തു വരുമ്പോഴാണ് ആ വിശ്വാസം യഥാർത്ഥ വിശ്വാസമാകുന്നത് എന്ന വസ്തുത നമ്മൾ മനസ്സിലാക്കുകയും ആ അർത്ഥത്തിൽ നമ്മൾ ഈമാനിനെ ഉൾക്കൊള്ളുകയും ചെയ്യേണ്ടതുണ്ട്. അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ.